അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ. നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ, മറ്റേ മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാ.
എടാ ഞാൻ കണ്ടടാ ഒരു എനിക്കൊരു കൂട്ടുകാരൻ അയച്ചു തന്നു. പുള്ളിയടുത്ത് ഞാൻ എപ്പോഴും പറയാറില്ല മോനെ റിസ്ക്കാന്നുള്ള കേസ്. പുള്ളി മുമ്പത്തെ കേസ് ഇത് പറഞ്ഞപ്പോൾ.
അപ്പൊ പറയാം, ശരിക്കും എന്താ അവിടെ സംഭവിച്ചത്?
6 മണിക്ക് പ്രസവിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിരുന്നു. ആൺകുട്ടിയായിരുന്നു. കൊച്ചിനും അമ്മയ്ക്കും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇത് ഞാൻ പിന്നെ എനിക്കറിയാൻ കഴിഞ്ഞത് ഒരു 9 മണിയോടുകൂടി മരണം സംഭവിച്ചു.
chattiparamba കേസിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. അതായത് ആ ഭർത്താവിനെ വിളിച്ചിട്ട് നാട്ടുകാർ കുറെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അവനൊരുമാതിരി എന്താ പോയ അണ്ണാനെ പോലെ അവിടെ ഇരിപ്പുണ്ട്. അവന്റെ അഹങ്കാരത്തിന് പിടിച്ചിട്ട് നാലെണ്ണം പൊട്ടിക്കുക ചെയ്യേണ്ടത്. സത്യം പറഞ്ഞാൽ എല്ലാവരും അറിഞ്ഞാണല്ലോ, Malappuram ത്ത് വീട്ടിലെ പ്രസവം എടുക്കാൻ നേരത്താണ്, അതും അഞ്ചാമത്തെ പ്രസവമാണ്. അവർ ഇതുവരെ ഹോസ്പിറ്റലും കാര്യങ്ങളൊന്നും ഇതുവരെ പോയിട്ടില്ല. അവരുടെ, അതായത് അവരുടെ ആദ്യത്തെ പ്രസവമാണെങ്കിലും രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ ഒന്നും അവർ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും നമുക്ക് ഇപ്പോഴാണ് കിട്ടിയത്. അവരൊന്നിനും പോയിട്ടില്ല. എല്ലാം വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു അവർ ചെയ്തുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. വീട്ടിൽ വെച്ച് ഇപ്പോൾ ഇത്രയും പ്രസവമാകുമ്പോൾ അവരുടെ സിറ്റുവേഷനും കാര്യങ്ങളും നിങ്ങൾക്ക് ഒന്ന് ആലോചിച്ച് നോക്കാന്നേ ഉള്ളൂ. ഇങ്ങേരുടെ സ്ഥലം ആലപ്പുഴയിലാണ്. അതായത് ഈ ചെറുക്കൻ്റെ സ്ഥലം ആലപ്പുഴയിലാണ്. പെണ്ണ് പെരുമ്പാവൂരുകാരിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നാട്ടുകാരെ വിളിച്ചിട്ട് നല്ല രീതി ചോദിക്കുന്ന ചോദ്യമുണ്ട്. പിന്നെ നമ്മുടെ യൂട്യൂബർ യൂഷ്വൽ സൈക്കോ അദ്ദേഹത്തിന് ഒരു എക്സ്ക്ലൂസീവ് കാര്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ആലപ്പുഴക്കാരനെ അയാൾക്ക് അറിയാമായിരുന്നു. അപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിക്കുന്ന, മീൻസ് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരുമായിട്ട് സംസാരിക്കുന്ന കുറച്ച് വോയിസും കാര്യങ്ങളും ഉണ്ട്. ഇദ്ദേഹം പാവമാണെന്നാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. അതായത് നല്ല രീതിയിൽ കുടുംബം നോക്കാനും എല്ലാ കാര്യത്തിനും ഭയങ്കര ഇതാണ് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ സംഭവം എന്നൊക്കെ. ഓക്കെ, എന്തായാലും നമുക്ക് ആദ്യം ഇവനെ എടുത്തിട്ട് കൊടയുന്ന വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ. നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ, മറ്റേ മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ തള്ളയൊളികൾക്കൊക്കെ ഇതിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ. ഇതിനകത്ത് വീതമുള്ളതാ. ഇതിനകത്ത് ശൈഖുന ശൈഖുന നീ ജീവൻ കൊടുപ്പിക്കായിരുന്നു. ഇല്ലില്ല, നീ ജീവൻ കൊടുപ്പിച്ചതാട്ടെ ആ പുള്ളിക്ക്. നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ? നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ കാട്ടി. ഞങ്ങളിതൊക്കെ ഇതിനെ പറഞ്ഞു വിട്ടേക്കാം.
സംഭവം നടക്കുന്നതിന് 3 ദിവസം മുമ്പ് തന്നെ ഇയാളുടെ യൂട്യൂബ് ചാനലിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പ്രസവ സമയത്തെങ്ങാണ്ട് ഈ തല പുറത്തോട്ട് വരികയും അതിന് ശ്വാസം മുട്ടുണ്ടായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വണ്ടി വിളിച്ചു എന്നൊക്കെ ഇങ്ങനത്തെ ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്രമാത്രം വിഡ്ഢിത്തരം അയാൾ കാണിച്ചു കൂട്ടിയെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു സ്ത്രീ എന്ന് വെച്ചാൽ 5 പ്രസവം എന്നൊക്കെ പറയുമ്പോൾ, 4 പ്രസവം എന്നൊക്കെ പറയുമ്പോൾ അതും വീട്ടിൽ തന്നെ, അത് നിസ്സാര കാര്യമാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അഞ്ചാമത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പിന്നെ അവർക്ക് കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. അവനവൻ്റെ സുഖത്തിനും അല്ലെങ്കിൽ അവനവൻ്റെ സന്തോഷത്തിനും അവനവന് തോന്നുന്നത് ചെലവ് ചുരുക്കാനും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ, ഓ പ്രസവം എടുത്തു കഴിഞ്ഞു, അവൻ ഒറ്റയ്ക്ക് പ്രസവം എടുത്തേ, അവൻ ചുണക്കുട്ടിയെ നമ്മുടെ ഉമ്പിൾക്കുട്ടൻ എന്നൊക്കെ പറയുന്ന പോലെ ഇതൊക്കെ കേട്ട് മാസമായിട്ടിരിക്കാനാണ് നടന്ന. നമ്മളിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം, എനിക്ക് ഇവിടെ നിന്ന് കുറയ്ക്കാനല്ലേ പറ്റത്തുള്ളൂ. ഓക്കെ, നമുക്ക് ബാക്കി വീഡിയോ കാണാം. ഇവനോട് ചോദിക്കുന്നതിനൊക്കെ ഇവൻ്റെ മറുപടി ഒന്ന് കേട്ട് നോക്കാം.
കാസർഗോഡ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പാടില്ല, വിളിച്ചടാ.
അല്ല, അതാണ് നോക്കട്ടെ, അല്ല സമയം കൂടി നോക്കട്ടെ, അറിയാലോ.
നല്ലോണം.
ഇപ്പൊ കൊണ്ടുവച്ചു, ഇപ്പൊ കൊണ്ടുവച്ചു.
ആർക്കാ വെള്ളം?
നാക്ക് കൊടുക്കണം.
ആ, അത് ആർക്ക് കൊടുക്കട്ടെ. കൊടുക്കാൻ പോണുള്ളൂ ഇനി. എല്ലാം ശരിക്കും
ആ ഫോൺ അവന്റെയാണത്.
അതല്ലേ കുഞ്ഞിനെ പോണം.
കൊടുക്കാൻ പോണുള്ളൂ. നീ കോൾ ചെയ്യണ്ട, നമ്പർ കാട്ടി തന്നാ മതി. ഇനി ഞാൻ കോൾ ചെയ്യണ്ട. ഫാത്തിമ പ്രസവം എടുക്കുന്ന ഉമ്മ malappuram. ആ, ഇവരെ നീ എപ്പോഴാ വിളിച്ചേ?
അത് കുറെ പ്രാവശ്യം വിളിച്ചു.
ഉവ്വ, നീ മറ്റേ ഈ ആശുപത്രി മറ്റേ ഈ ഇതിന് വേണ്ടിട്ട് മറ്റേ വണ്ടിക്ക് വേണ്ടിട്ട് എപ്പോഴാ വിളിച്ചേ?
വണ്ടിക്ക് വേണ്ടി.
അല്ലടാ, വണ്ടിക്ക് വേണ്ടി. അപ്പൊ ഉമ്മ അവിടെ ഇല്ലേ? പ്രസവം എടുത്തേക്കല്ലേ?
പ്രസവമൊക്കെ എടുത്ത് തന്ന് ഇവിടെ കഞ്ഞി കുടിച്ച് നോർമലായി അവർ പോയി.
ആ ആ, പോയി പോയി.
അവർ പോയതിനു ശേഷമാണ് ശ്വാസം മുട്ട് വന്നത്.
ആ,
ശ്വാസം മുട്ട് വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ അവരെ വിളിച്ചു, ഉമ്മ അവർക്ക് ശ്വാസം മുട്ട് വരണമെന്ന് പറഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ എടുത്ത് ഞാൻ കിടക്കട്ടെ നൂറ് കിടന്നു. പിന്നെ അവർ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് അവരെടുത്ത് പറഞ്ഞു പ്രസവം എടുത്തതിന്റെ ക്ഷീണം ഉണ്ടാകും, മുമ്പത്തെ പ്രസവത്തിന് അങ്ങനെ
നീ എത്ര മണിക്കാ മറ്റേ ഈ മറ്റേ തള്ളനെ വിളിച്ചേ?
എന്നിട്ട് കുറെ കുറെ എനിക്ക് സമയമൊന്നും എനിക്ക്
അല്ലടാ, എന്റെ തള്ള വന്നോ?
പറയുന്നേ കേക്ക്.
ആ
കിടന്നോ, ഞാൻ വിളിക്കാൻ ഞാൻ കിടക്കട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ അവൾ കിടന്നു. കിടന്ന ശേഷം പിന്നെ നോക്കിയപ്പോ അനങ്ങുന്നില്ല. അപ്പോഴാണ് ഞാൻ
ആ, അപ്പോഴാണ് ഞാൻ പറ.
അങ്ങനെ
ആ, അപ്പൊ അനങ്ങളിലാന്ന് വന്നപ്പോ
ശ്വാസം മുട്ട് വന്നപ്പോ
ആ നിക്കടാ.
ആ
ശ്വാസം മുട്ടുന്നപ്പോഴാണ് ഞാൻ വിളിച്ചത്.
ആരാ?
ഉമ്മ ഡോക്ടറെ, ഉമ്മ ഡോക്ടറെ
ആ പ്രസവം എടുക്കുന്ന അവരുടെ വണ്ടി, അവർ അതിനെ വിളിച്ചിട്ട് വണ്ടിയുണ്ട്, അവരുടെ വണ്ടിയുണ്ട്, അവരുടെ വണ്ടിയായിട്ടൊന്ന് വരാൻ വേണ്ടിയാണ് വിളിച്ചത്.
ആ, എന്റെ വണ്ടി വന്നാ?
എന്താ
അപ്പൊ ഞാൻ പറഞ്ഞില്ല, അവൾ പിന്നെ അയാൾ പറഞ്ഞു വേണ്ട വിളിക്കുന്നത്, ഞാൻ കുറച്ച് കിടക്കട്ടെ, എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
എല്ലാം ഒറ്റ ടൈമിൽ തന്നെ നടന്നതുപോലെ നീ വിളിക്കലും കഴിഞ്ഞ് അപ്പൊ തന്നെ ഇവള് വേണ്ടാന്നും പറഞ്ഞ് അവള് കിടക്കുകയും ചെയ്ത് എല്ലാം ഒറ്റ.
എന്റെ മോനോടുണ്ടല്ലോ, ചോദിച്ചു നോക്ക്.
നീ മോനെ ചോദിക്കണതല്ല, മോനെ ചോദിക്കണതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്.
മോനെ വന്നേ
നിന്റെ
മരണപ്പെട്ട പെൺകുട്ടിയുടെ വീട്ടുകാർ സ്ഥിരം ഇവനോട് പറയുന്നുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം കാരണങ്ങളൊക്കെ. പക്ഷേ അണ്ണൻ്റെ കാര്യം ഒന്ന് ഇപ്പം തന്നെ മനസ്സിലായല്ലോ അണ്ണൻ്റെ കാര്യം എന്താണെന്ന്. ഓക്കെ, പിന്നെ ഒരു അമ്മ വന്നിട്ടാണ് ഈ പറയുന്ന പ്രസവവും കാര്യങ്ങളൊക്കെ എടുക്കാൻ അങ്ങനെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നത്. അവർ സ്ഥിരം അവിടെ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ എന്തായാലും മൂന്നും നാലും പ്രസവമൊക്കെ എടുത്താകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേട്ട് നോക്കാം നാട്ടുകാരുടെ ചോദ്യങ്ങൾ തന്നെ അവൻ്റെ മറുപടിയും കാര്യങ്ങളൊക്കെ. കാര്യം കൂടെ പറയാൻ ഞാൻ അങ്ങ് വിട്ടുപോയി. ആലപ്പുഴയിലുള്ള ഇവൻ്റെ ഒരു കസിനെ വിളിച്ചിട്ട് ഇവൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവർ രഹസ്യമായിട്ട് ഇത് മറവ് ചെയ്യാനുള്ള പ്ലാനും കാര്യങ്ങളുമാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിപ്പോൾ പോലീസുകാർ ഇടപെട്ടുകൊണ്ടാണ് ഇത് ഇത്രയും ന്യൂസും കാര്യങ്ങളും ആവുകയൊക്കെ ചെയ്തത്. എന്തായാലും എടാ, ചെയ്തത് തെണ്ടിത്തരമാണ്, തെണ്ടിത്തരം. ഇനിയെങ്കിലും ആ പഴയ സിസ്റ്റം പിടിച്ചുകൊണ്ടിരിക്കാതെ പുറത്തോട്ട് ഇറങ്ങി സഞ്ചരിക്കാൻ നോക്ക്. നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങി സഞ്ചരിക്കാൻ നോക്ക്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പം അയ്യോ ഇത്രയേ ഉള്ളായിരുന്നോ, ഇപ്പോൾ ഒരുപാട് അപ്ഡേറ്റ് ആയി, ഒരുപാട് അപ്ഡേറ്റ് ആയി. അതൊക്കെ മനസ്സിലാക്കാനുള്ളൊരു സാമാന്യ ബോധമെങ്കിലും ഈ കാലഘട്ടത്തിൽ വേണം. ഓക്കെ, ഇനി നമുക്ക് ബാക്കി കൂടെ കാണാം.
അവനോടുണ്ടല്ലോ, അവനോടുണ്ടായിരുന്നു അവിടെ.
നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ. പിന്നെ മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ തള്ളയൊളികൾക്കൊക്കെ ഇതിനും കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ.
എല്ലാവരും
ഇതിനകത്ത് വീതമുള്ളതാ. ഇതിനകത്ത് ശൈഖുന ശൈഖുന നീ ജീവൻ കൊടുപ്പിക്കായിരുന്നു.
ഇല്ല, നീ ജീവൻ കൊടുപ്പിച്ചതാണ് ആ പുള്ളിക്ക്. നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ? നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ താട്ടി. ഞങ്ങളിത് എത്തിയതിനെ പറഞ്ഞു വിട്ടേക്കാം. നീ കഴിഞ്ഞ ദിവസം ഏതോ ഒരാളെ വിളിച്ചിട്ട് തെന്നണ വോയിസ് ഇവിടെ പുറത്ത് നാട്ടുകാർ മൊത്തം കേട്ടായിരുന്നു ഇല്ലേ? ആദ്യമായിട്ട് വിളിച്ച് സംസാരിക്കുന്ന ഒരാളുടെ അടുത്ത് നീ തെണ്ടണ.
ആൾക്കാർ പറഞ്ഞ ശ്രദ്ധിച്ചോ, നീ ജീവൻ കൊടുക്ക്, നീ പ്രാർത്ഥിച്ച് ജീവൻ കൊടുക്ക് എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഈ ഇവനെക്കുറിച്ച് നമുക്ക് എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് എൻ്റെ ഈ ഇങ്ങേരെ കുറിച്ച്, ഈ ഉസ്താദിനെ കുറിച്ച്. ഓക്കെ, എന്തായാലും കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ ഞാൻ വെക്കാം. നമ്മുടെ യൂഷ്വൽസായിക്ക് കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കൊടുക്കുക. കാരണം ഇവനും ക്രിമിനലാ, അല്ല അവനും ക്രിമിനലാ. പിന്നെ ആ വീട്ടിലെ ഒരമ്മ വരുന്ന കാര്യം പറയല്ലേ, അവരുടെ ഭാഗത്തും കുഴപ്പമുണ്ട്. അവർക്കൊക്കെ പിന്നെ എന്താ പറയണ്ടേ, അവർക്ക് ഇപ്പോഴത്തെ അപ്ഡേറ്റും കാര്യങ്ങളൊന്നും അറിയത്തൊന്നുമില്ലല്ലോ, പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു കാര്യം കൂടെ, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ആ പെണ്ണ് ഒരു ഡോക്ടറും കൂടാണ്. ആ പെണ്ണിൻ്റെയും കൂടെ സപ്പോർട്ടും കൂടെ ഉണ്ടായിരുന്നു അവന്. അത് വേറെ കാര്യം. ആ ഒരു കോൺഫിഡൻസിലും കൂടാണ് ചെയ്ത് കൂട്ടുകയൊക്കെ ചെയ്തത്. 4 പ്രസവം വീട്ടിൽ തന്നെ ആണെന്ന്, അഞ്ചാമത്തത് ഇവിടെ നടത്തിയപ്പോഴാണ് ഈ പണി കിട്ടിയത്. ഓക്കെ, കൊടുത്തപ്പം എന്താ പറയുക, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നൊക്കെ പറയുന്ന പോലെ എന്തോ എനിക്കറിയത്തില്ല, പിള്ളേർക്ക് ഇപ്പം അമ്മ ഇല്ലാണ്ടായി, ആ ഒരു അവസ്ഥയായിപ്പോയി. ഓക്കെ, എന്തായാലും ഉസ്താദ് പാവ എന്നൊക്കെ പറയുന്നുണ്ട്. ഓരോ വട്ടം ഓരോ ആൾക്കാർ ഓരോന്നാ പറയുന്നത്. എന്തായാലും 4 പ്രസവവും എല്ലാം വീട്ടിൽ വെച്ചായിരുന്നു, ഒന്നും ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോയിട്ടില്ല. എൻ്റെ കഴിഞ്ഞ വീഡിയോ ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഞാനൊരു വോയിസ് വെച്ച് തരാം, നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
എടാ ഞാൻ കണ്ടടാ ഒരു എനിക്കൊരു കൂട്ടുകാരൻ അയച്ചു തന്നു. പുള്ളിയുടെ അടുത്ത് ഞാൻ ഇപ്പോഴും പറയാറില്ല മോനെ റിസ്ക്കാന്നുള്ള കേസ്. പുള്ളി മുമ്പത്തെ കേസ് ഇത് പറഞ്ഞപ്പം പുള്ളി ഭ്രാന്താ, എന്തേലും കാണിക്കട്ടെ. ഒന്നാമത് എന്നാന്നറിയോ, കുറേ കാര്യങ്ങൾ ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒക്കെ ശരിയാ, പടച്ചോനുണ്ട് ദൈവമുണ്ട്. പക്ഷെ പടച്ചോൻ നമ്മളോട് പറഞ്ഞ കാര്യമുണ്ട്, ഒരു അസുഖം വന്നാൽ നിങ്ങൾ ചികിത്സിക്കണം, അതാണ് നമ്മളോട് പറഞ്ഞേക്കണത്. അല്ലാതെ പടച്ചോൻ മാറ്റിത്തരുമെന്ന് വിചാരിച്ച് മാത്രം ഇരിക്കുകയല്ല, അതിന് ചികിത്സിക്കുക എന്നുള്ളത് പടച്ചോൻ നമുക്ക് തന്നെ വഴിയാണ്. അത് മനസ്സിലാകാത്ത കുറേ ആൾക്കാരുണ്ട്, അതാണ് പ്രശ്നം.
എല്ലാ അന്ധവിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ തലയ്ക്ക് പിടിക്കുന്നവന്മാർ ഇത് ഇതിൻ്റെ അപ്പുറവും കാണിക്കും. ഓക്കെ, എന്തായാലും ഇപ്പോൾ ആ ഭാര്യയുടെയും കൂടെ സമ്മതത്തോടാന്ന് പറയുമ്പോൾ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ യൂഷ്വൽ സൈക്കോ സംസാരിക്കുന്ന ഒരു വോയിസ് ഉണ്ട്, അതും കൂടെ ഞാനൊന്ന് വെച്ച് തരാം.
അപ്പൊ പറയണം, ശരിക്കും എന്താ അവിടെ സംഭവിച്ചത്?
6 മണിക്ക് പ്രസവിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിരുന്നു.
ഉം, ഉം, ഉം,
ആൺകുട്ടിയായിരുന്നു. കൊച്ചിനും അമ്മയ്ക്കും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇത് ഞാൻ പിന്നെ എനിക്കറിയാൻ കഴിഞ്ഞത് ഒരു 9 മണിയോടുകൂടി മരണം സംഭവിച്ചു എന്നൊക്കെയാണ് കേൾക്കുന്നത്.
ഉം.
അപ്പൊ ഒന്നും ഞാൻ അറിയുന്നില്ല. ഞാൻ അറിയുന്നത് പിറ്റേ ദിവസമാണ്.
ഓക്കെ, പിറ്റേ ദിവസം അതിനെ പറ്റി പറയുന്നത്.
ദിവസം വന്നിട്ടാണ് ഞാൻ അറിയുന്നത്. അപ്പൊ എന്തോ ശ്വാസം മുട്ടോ എന്തോ പ്രശ്നം ഉണ്ടായിട്ട് ആണ് മരിച്ചത്.
ഉം, ഉം,
അങ്ങനെയാണ് അറിയുന്നത്. അപ്പൊ പുള്ളിക്കാരിക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 പ്രസവം കഴിഞ്ഞപ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ രോഗം കാണുമായിരിക്കും. അത് നോക്കേണ്ടതായിരുന്നു.
ഉം.
ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ നല്ലതായിരുന്നു.
പുള്ളിക്ക്
പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ ആ ഉണ്ട് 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 അങ്ങനെ കേട്ടിരുന്നു.
അവർക്ക് അവർക്ക് ഹെർണിയ ഉണ്ടായിരുന്നെന്ന് കേട്ടിട്ടില്ലേ? അവർക്ക്
അപ്പൊ അതൊക്കെ ഉസ്താദിങ്ങനെ പറയുന്നത് കേട്ടായിരുന്നു.
ഓക്കെ, അവർക്ക് ഹെർണിയ ഉണ്ടായിരുന്നു അല്ലേ? ഇതിന് മുമ്പുണ്ടായിരുന്ന 4 പ്രസവം എങ്ങനെയായിരുന്നു?
അതെ അതെ,
4ഉം വീട്ടിൽ തന്നെയായിരുന്നു, ഒരെണ്ണം പോലും ആശുപത്രിയിൽ പോയിട്ടില്ല.
നാലും വീട്ടിൽ തന്നെയായിരുന്നു, നാലും വീട്ടിൽ തന്നെയായിരുന്നു. ഇല്ല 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 ഇല്ല,
ഓക്കെ ഓക്കെ. അത് കൂടാതെ ഇവർ അക്യുപഞ്ചർ ഡോക്ടറുമായിരുന്നു അല്ലേ?
ഡോക്ടറായിരുന്നു. അതുകൊണ്ട് ആ കോൺഫിഡൻസിലാണ് നിന്നതെല്ലാം.
ഈ ഇവരുടെ ഈ അസ്മ എന്ന് പറയുന്ന പുള്ളിയുടെ വൈഫിന്റെ വീട്ടുകാർക്കൊക്കെ ഇത് അറിയായിരുന്നോ?
വീട്ടുകാർക്ക് അതിനെക്കുറിച്ച് വലിയ അറിയത്തില്ല. കാരണം വീട്ടുകാർക്ക് വലിയ താല്പര്യമില്ലായിരുന്നു ഈ വീട്ടിൽ പ്രസവിക്കാന്ന് പറഞ്ഞാൽ. കാരണം സ്വന്തം മോള് റിസ്ക് എടുക്കാന്ന് പറഞ്ഞാൽ ആർക്കും ആരായാലും മനസ്സിലായോ?
Okay okay.
അപ്പൊ അതിന്റേതായ ഇതുണ്ട്.
അവരുടെ
അവർക്ക് വീട്ടുകാർക്ക് യാതൊരു ഇതുമില്ലായിരുന്നു, എതിർപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെയാണ് അങ്ങനെ വരുള്ളൂ.
പക്ഷെ ഈ സിറാജ് എന്ന് പറയുന്ന സിറാജ് ഉസ്താദ് ഇതിന് ശേഷം, അതായത് ഈ പ്രസവത്തിന് ശേഷം മരിച്ചതിന് ശേഷം അവരുടെ അനിയനെ എന്തോ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയുന്നുണ്ടല്ലോ.
അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല.
ഇല്ലല്ലേ, വിളിച്ച് പറഞ്ഞു ഒന്നും പുള്ളി പറഞ്ഞിട്ടില്ല.
വലിയ അങ്ങനെ ഒന്നും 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 പറഞ്ഞിട്ടൊന്നും അവരറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
ഓക്കെ. പുള്ളി ഇപ്പൊ മെന്റലി എന്താ പുള്ളിയുടെ അവസ്ഥ? പുള്ളി ഇത്
ഇപ്പം പുള്ളി സാധാരണ പറഞ്ഞാൽ ഈ കാണുന്ന പോലെ ന്യൂസിൽ പറയുന്ന ടീമൊന്നുമല്ല, ഒരു പാവത്താനാ.
ആര് പുള്ളി?
ഭാര്യനെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു, നല്ലൊരു കുടുംബസ്ഥനായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു. എല്ലാം അടുത്തറിയുന്നവർക്കെല്ലാം അറിയാം, പാവം ആള്. അപ്പൊ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഈ 5 പിള്ളേര് അനാഥരായെന്നൊക്കെ കേട്ടപ്പോ പുള്ളി ഇപ്പം ഹോസ്പിറ്റലൈസ്ഡ് ആണ്, തളർന്ന് കിടക്കുകയാണെന്നാണ് കേട്ടത്.
Okay okay okay.
കാരണം അങ്ങനത്തെ സംസാരിക്കാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയിലല്ല, അങ്ങനത്തെ ഇതുണ്ട്.
5 പിള്ളേർ അനാഥയായെന്ന് പറഞ്ഞപ്പോൾ പുള്ളി തളർന്ന് ഹോസ്പിറ്റലാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തത്. ഓക്കെ, ഇത്രയും വിവരം ബോധമില്ലാത്തൊരു മനുഷ്യൻ, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അറിയാലോ ചെയ്ത് കൂട്ടിയത് എന്തൊക്കെയാണെന്ന്. 4 പ്രസവം കഴിഞ്ഞിട്ടും ആ ഒരു സിറ്റുവേഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. ഇപ്പം എത്ര കുടുംബസ്ഥനാന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. പക്ഷെ ആൾക്കാർ നല്ലതും പറയുന്നുണ്ട് കേട്ടോ ഈ മനുഷ്യനെ കുറിച്ച്. നമ്മളെല്ലാം കൂടെ അദ്ദേഹത്തിൻ്റെ നെഞ്ചത്തോട്ട് ഇടുന്ന അത്ര ശരിയൊന്നുമല്ല. ഇത് അദ്ദേഹത്തിൻ്റെ എന്താ പറയണ്ടേ, വിവരമില്ലായ്മയായിരിക്കാം ചിലപ്പം. അതുപോലെ തന്നെ അവർക്ക് അസുഖവും കാര്യങ്ങളും ഉണ്ടായിരുന്നു, എരണയുടെ അസുഖമൊക്കെ ഉണ്ടായിരുന്നു, അതും ഒരു വിഷയമായിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പം ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. അവരുടെ സമ്മതത്തോടെ തന്നെ ആയിരുന്നു എല്ലാം നടക്കുകയൊക്കെ ചെയ്തത്. എന്തായാലും നാട്ടുകാർ ചോദിക്കുന്നതോടെ ചോദിക്കുന്നുമുണ്ട്. എന്തായാലും ഇതിനി എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നമുക്ക് ഇതിനി അപ്ഡേറ്റും കാര്യങ്ങളായിട്ട് വരാം. ഇത് കിട്ടിയപ്പോൾ തന്നെ ഞാൻ ഓടി നിങ്ങളുടെ അടുത്ത് വന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് എന്തായാലും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.